സിറിയയിലെ ഭരണകൂടം കൊഴിഞ്ഞു വീണതിൻ്റെ ബഹളത്തിനിടയിൽ വന്ന ഒരു വാർത്ത അധികം ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അത് അമേരിക്കൻ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞത് റഷ്യയും ഉക്രൈനുമായിട്ട് ഉടനടി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നാണ്, സീസ് ഫയർ. അതിൻ്റെ പശ്ചാത്തലം, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡൻറ്റ് മാക്രോണും ആയിട്ട് ചേർന്ന് മറ്റേ ഉക്രൈൻ നേതാവ് സെലൻസ്കിയുമായിട്ടൊരു കൂടിക്കാഴ്ച പാരീസിൽ നടത്തിയിരുന്നു. അതിനുശേഷം ട്രംപ് പതിവ് പോലെ അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ടൊരു മെസ്സേജാണ്. ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വേറൊരു വിഷയം.
ട്രംപിൻ്റെ പ്രചരണ സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് മൂപ്പര് പറഞ്ഞൊരു കാര്യങ്ങളിലൊന്നാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുന്നു. അപ്പോൾ ട്രംപിന് പുടിനുമായിട്ടുള്ളൊരു പേഴ്സണൽ ബന്ധമൊക്കെ ഇതിന് സഹായകമാവുന്നുള്ളത് വിലയിരുത്തൽ പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രംപ് ഇപ്പോൾ വന്ന് പ്രസ്താവന നടത്തിയിരിക്കുകയാണ്, സ്റ്റോപ്പ് this madness എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മാഡ്നസ് എല്ലാം അവസാനിപ്പിച്ചിട്ട് യുക്രൈനും റഷ്യയും ഒരു സീസ് ഫയർ എന്നുള്ള അഗ്രിമെൻറ്റിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരണം, യുക്രൈൻ അതിന് റെഡിയാണ്, സെലൻസ്കി അതിന് റെഡിയാണെന്നുള്ള രീതിയിലാണ് ട്രംപ് പറയുന്നത്. മാത്രമല്ല ചൈനയോട് ഇതിനൊരു ഇടനിലക്കാരനായി നിന്ന ചൈനയോട് വിചാരിച്ചാൽ നടക്കും, ലോകം ഇതിന് സാക്ഷിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ളൊരു പ്രസ്താവനയും ട്രംപ് നടത്തിയിട്ടുണ്ട്. എന്തായിരിക്കും ഇപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ ട്രംപിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക?
അല്ല, ഒരു കാര്യം ട്രംപ്, ഹരി നേരത്തെ പറഞ്ഞ പോലെ ട്രംപ് തുടക്കം മുതൽ പറയുന്നുണ്ട്, ഈ യുദ്ധം ഞാൻ അധികാരത്തിൽ വന്നാൽ ഉടനെ തന്നെ അവസാനിപ്പിക്കും, 24 മണിക്കൂറിനകം ഞാൻ അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ. അപ്പോൾ രണ്ട്, ഈ വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരത്തിൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ജനുവരി 30-ന് മുമ്പ് ഉക്രൈനെ മാക്സിമം സൈനികവൽക്കരിക്കാനുള്ളൊരു നീക്കം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നു എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമുക്കറിയാം, ഉക്രൈനെ റഷ്യക്കകത്ത് അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ളൊരു സംഭവങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളോ എല്ലാം നടന്നിട്ടുണ്ട്. റഷ്യ അതിൻ്റെ ഒരു വാണിംഗ് എന്നുള്ള നിലയിൽ അങ്ങനെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ന്യൂക്ലിയർ ഓപ്ഷൻ വരെ ഉപയോഗിക്കുമെന്നുള്ള നിലയിൽ ഉള്ള ഒരു വാണിംഗ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ മേഖലയിൽ വലിയൊരു ഇതുണ്ടാവാതെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ സിറിയയിലെ ഈ ഭരണമാറ്റം വരുന്നതും അത് വെസ്റ്റേൺ അലയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയ വിക്ടറി ആയിട്ടാണ് അതിനെ അവർ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഈ ട്രംപ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുകയാണ്. അതായത് അതിൻ്റെ ക്രെഡിറ്റ് എനിക്കും കൂടെ ഉള്ളതാണെന്നുള്ളൊരു ലൈനിൽ ഉള്ളൊരു പ്രസ്താവന, ആ ഒരു ലൈനിൽ ഉള്ളൊരു സംഭവം എടുത്തിട്ട് ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പാരീസിൽ വന്നിട്ടുള്ള ഡിസ്കഷനെ കുറിച്ചിട്ട് ഇപ്പോൾ 2-3 വെർഷൻസ് വന്നിട്ടുണ്ട്. ഒന്ന്, ട്രംപിന് സെലൻസ്കിയെ കാണുന്നതിന് തീരെ താല്പര്യമില്ലായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ വളരെയധികം നിർബന്ധിച്ചിട്ടാണ് സെലൻസ്കിയുമായൊരു കൂടിക്കാഴ്ചയ്ക്ക് തന്നെ അദ്ദേഹം സമ്മതിച്ചത്.
അപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട്, അപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് വയ്ക്കുന്ന ഒരു ആശയം വളരെ കൃത്യമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന എന്താണ് സിറ്റുവേഷൻ ആസ് സച്ച് അവിടെ വെച്ച് ഒരു ഫ്രീസ് ഉണ്ടാക്കുക. അതായത് റഷ്യ കൈയടക്കി ഏകദേശം 20% ഉക്രൈൻ റഷ്യയുടെ കയ്യിലാണെന്നാണ്. അതെല്ലാം തന്നെ റഷ്യക്കാരുടെ കയ്യിലിരിക്കുക. ബാക്കിയുള്ള ഭാഗം റഷ്യയുടെ കുർസ്ക് റീജിയണിലേക്ക് അവർ പോയത്, ഉക്രൈൻ കയറിയത് അവിടെ നിന്ന് കംപ്ലീറ്റായിട്ട് പിന്മാറുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇതാണ് ട്രംപിൻ്റെ ഇത്. ഒരുപക്ഷെ റഷ്യയും അതിനൊരു ഡീല് ഉറപ്പിക്കാൻ അതിന് തയ്യാറായിരിക്കും. പക്ഷേ റഷ്യക്ക് രണ്ട് കാര്യങ്ങളാണ് ഉറപ്പാക്കേണ്ടത്. ഉക്രൈന് നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കരുത്. അപ്പം ഉക്രൈൻ ആണെങ്കിൽ തിരിച്ചാണ് അതിന് പറയുന്നത്, ഞങ്ങൾ ഈ ഒരു എഗ്രിമെൻറ്റിന് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഞങ്ങൾക്ക് നാറ്റോയുടെ ഇത് വേണം, അംഗത്വം വേണം, അല്ലെങ്കിൽ നാറ്റോ സെക്യൂരിറ്റി ഉറപ്പാക്കണം. അപ്പോൾ ഇതായിരിക്കും ഒരു ചർച്ചയുടെ ഒരു എന്താ പറയുന്നത്, അല്ലെങ്കിൽ ഈ നെഗോഷിയേറ്റഡ് സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു ബേസിക് കണ്ടൻഷ്യസ് പോയിന്റ്.
ഇപ്പോൾ യുക്രൈനുള്ള മിലിറ്ററി എയ്ഡ് വരെ നല്ല രീതിയിൽ കുറയ്ക്കും. മാത്രമല്ല നാറ്റോ ഓപ്പറേഷൻസ് നിന്ന് US പിന്മാറുന്നുള്ള രീതിയിലുള്ള തരത്തിലുള്ള പ്രസ്താവനകളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ചൈനയെ എടുത്തു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ചൈനയായിട്ടും ട്രംപിന് അലയൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഇലക്ഷൻ സമയത്ത് കമല ഹാരിസ് ഒക്കെ പറഞ്ഞൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഇക്കാര്യം?
അല്ല, ട്രംപ് ചൈനയെ ഇതിൽ ഒരു പ്രധാന നെഗോഷിയേറ്ററായിട്ട് ട്രംപ് വിശേഷിപ്പിക്കുന്നത് ഒരു തരത്തിൽ പെട്ടെന്ന് അത്ഭുതം ഉണ്ടാക്കുന്നതാണ്. കാരണം ട്രംപിൻ്റെ അധികാരത്തിൽ വന്നോ അല്ലെങ്കിൽ ട്രംപിൻ്റെ അഡ്വൈസേഴ്സായിട്ട് വന്നിട്ടുള്ളവരെല്ലാം വളരെ ചൈന വിരുദ്ധരാണ് ആ നിലയിൽ. അപ്പം ചൈനയാണ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ട് എന്നുള്ള, റഷ്യയല്ല, ചൈനയാണ് പൊട്ടൻഷ്യൽ ത്രെട്ട്, അമേരിക്കയ്ക്കുള്ള പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ട്രംപിൻ്റെ ക്യാബിനറ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ട്രംപ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുക, ചൈനയ്ക്ക് ഇങ്ങനെ ഒരു പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ളൊരു പ്രസ്താവന നടത്തുക എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. പക്ഷേ ഒരു കാര്യം, ഇന്നിപ്പം ട്രംപിൻ്റെ വേറൊരു പ്രസ്താവന കൂടെ വന്നിട്ടുണ്ട്. ട്രംപ് ഇപ്പം നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ ഉക്രൈനുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്യുമെന്നുള്ള കാര്യം ട്രംപ് പറയുന്നുണ്ട്. അപ്പം ഹീസ് പുഷിങ്, അതായത് സെലൻസ്കിയുടെ അടുത്ത് ഏതെങ്കിലും നിലയിൽ പോയിട്ട് ഒരു എഗ്രിമെൻറ്റ് റഷ്യയുമായിട്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു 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 സംഭവം ആണ് ട്രംപ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ റഷ്യയുമായിട്ടുള്ള ഈ ഒരു എഗ്രിമെൻറ്റിൻ്റെ ഒരു സാധനമായിട്ട് ചൈനയും കൂടെ കയറിയിട്ടൊരു സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് ഇപ്പോൾ ഈവൻ ഈ സിറിയയുടെ കാര്യത്തിൽ തന്നെ എന്തോ ഒരു ബിഹൈൻഡ് the scene activity നടന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് വളരെ സേഫായിട്ട് ഇദ്ദേഹവും കുടുംബവും റഷ്യയിലേക്ക്, മോസ്കോയിലേക്ക് രാഷ്ട്രീയ അഭയം തേടുന്നു.
അപ്പം അത് സാധാരണഗതിയിലുള്ള ഇപ്പം ഇറാഖിലോ ലിബിയയിലോ നടന്നതുപോലെയുള്ളതല്ല. അവിടെ ഉണ്ടായിരുന്ന ഇപ്പം സദ്ദാം ഹുസൈൻ അവർ തൂക്കിക്കൊല്ലുന്നു, ഗദ്ദാഫിയെ പബ്ലിക്കായിട്ട് ജനം തല്ലിക്കൊല്ലുന്ന നിലയിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ളൊരു നിലയിലല്ല ഇത് വന്നിട്ടുള്ളത്. ഇവർ വളരെ വളരെ മെഷേർഡായിട്ട് ഇവർ അല്ലെങ്കിൽ ഈ റിബൽസ് എന്ന് പറയുന്നവർ അല്ലെങ്കിൽ അവർ അങ്ങോട്ട് അടിച്ചു കയറി ഈ മൊത്തം നശിപ്പിക്കുന്ന ഒരു നിലയിലല്ല. അപ്പോൾ എന്തോ തരത്തിൽ ഈ പറയുന്ന ഈ പ്രധാന ശക്തികളൊക്കെ തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പം ഉക്രൈൻ്റെ കാര്യത്തിലും ഇപ്പോൾ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഇവരുടെ ആരുടെയും കൺസേൺ അല്ല. ഇവരുടെ എല്ലാവരുടെയും കൺസേൺ അവരുടെ ബാലൻസ് ഓഫ് പവറാണ്, അവരുടെ പൊസിഷൻസ് ഓഫ് പവറാണ്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു ഈ പറയുന്ന പോലെ ഇപ്പം മൂന്ന് പ്രധാന Russia, America, China, European Union അങ്ങനെയുള്ള ഈ കക്ഷികൾ തമ്മിൽ ഒരു റീകോൺഫിഗറേഷൻ നടത്തുവാനുള്ള ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഇതിൽ മറ്റൊരു കാര്യം, ഇപ്പോൾ US ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായാലും നാറ്റോയിലുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലുള്ള മറ്റ് രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഒരു മെയിൻ കൺസേൺ. ഇപ്പോൾ എന്താ വെച്ചാൽ യുക്രൈൻ്റെ കാര്യത്തിൽ റഷ്യ വിജയിച്ചു എന്ന് വെച്ചാൽ അടുത്ത റഷ്യ ചിലപ്പോൾ ലിത്വേനിയ പോലെയുള്ള രാജ്യങ്ങൾക്ക് നേർക്ക് വരും. അത്തരത്തിലുള്ള ഭീതി ഈ ലിത്വേനിയൻ പോലത്തെ രാജ്യത്തെ സിറ്റിസൺസിനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും?
ഇത് ഒരു വെസ്റ്റേൺ നറേറ്റീവാണ്. അതായത് ഉക്രൈനിൽ റഷ്യയെ വിജയിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ Russia will march to the Europe എന്ന് പറയും. ഇപ്പം റഷ്യയുടെ ഇതുവരെയുള്ളൊരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റഷ്യക്കെതിരെ യൂറോപ്പിൽ നിന്ന് ആക്രമണം ഉണ്ടായതല്ലാതെ റഷ്യ അങ്ങോട്ട് ആക്രമിച്ച് കയറിയിട്ടില്ല. റഷ്യ ഒരിക്കലും അങ്ങോട്ട് ആക്രമിച്ച് കയറിയിട്ടില്ല. പിന്നെ രണ്ടാം ലോക യുദ്ധം കഴിയുമ്പോഴത്തേക്ക് തന്നെ അവർ പറഞ്ഞത് ഇപ്പോൾ ഈസ്റ്റേൺ യൂറോപ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജ്യങ്ങളും അവർ ഞങ്ങളെ ആക്രമിക്കാതിരിക്കാനായിട്ടുള്ളൊരു ബഫർ എന്നുള്ള നിലയിലാണ് ഇത് ഈ എഗ്രിമെൻ്റ്. അപ്പം നമ്മുടെ എന്താണ് യാൾട്ട എഗ്രിമെൻ്റ് നോക്കിയാൽ മതി, ഇവർ ലോകത്തിനെ അവർ യൂറോപ്പിനെ പങ്കിട്ടെടുക്കുന്നതിൻ്റെ ഒരു എഗ്രിമെൻറ്റ്. ഇപ്പോൾ സ്റ്റാലിൻ വന്നത് ഈ ചെക്കോസ്ലോവാക്യ, പോളണ്ട് ഇത്തരം പ്രദേശങ്ങൾ ഞങ്ങളുടെ ഒരു ബുൾവർക്ക്, ഞങ്ങളുടെ ഒരു ബഫർ സോൺ, ഞങ്ങൾക്കെതിരെയുള്ള അറ്റാക്ക് ഉണ്ടാവാതിരിക്കാനായി. അപ്പോൾ അത് ആ ഒരു ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ റഷ്യ പറയണത് നിങ്ങൾ ഞങ്ങളുടെ ബാക്ക് യാർഡിലേക്ക് വരരുത്. ഇപ്പം ഉക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് കഴിഞ്ഞാൽ ഞങ്ങളാണ്, അപ്പം അവിടെ നിങ്ങൾ വരാൻ പാടില്ല, അത് ഞങ്ങളുടെ ബേസിക് സെക്യൂരിറ്റിയുടെ വിഷയമാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് തന്നെയാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ നാളെ ക്യൂബയിൽ കൊണ്ടുവന്ന് മിസൈൽ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പം ഫ്ലോറിഡയിൽ നിന്ന് 90 മൈലേ ഉള്ളൂ അമേരിക്കയിലേക്ക്, അല്ല ക്യൂബയിലേക്ക് എന്ന് പറയുന്ന അതായിരുന്നു 1960s വലിയ മിസൈൽ ക്രൈസിസ് എന്ന് പറയുന്ന സാധനം. അപ്പം നമ്മൾ വെസ്റ്റേൺ ഈ വെസ്റ്റേൺ ഈ ഫിയർ മോങ്കറിങ് ഉണ്ടല്ലോ, റഷ്യ ഞങ്ങളെ അറ്റാക്ക് ചെയ്യും, ഈ ലിത്വാനിയ അല്ലെങ്കിൽ. അപ്പോൾ ഈ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തിന് എന്തുകൊണ്ടാണ് അവർ ഈ വെസ്റ്റേൺ അലയൻസിൻ്റെ പാർട്ടാവുന്നത്? അവരൊരു സൈനിക അലയൻസിൻ്റെ പാർട്ടാവുന്നതുകൊണ്ടാണ് അവർക്ക് ഒരു റഷ്യ ഒരു ത്രട്ടായി മാറുന്നത്. അവരൊരു സൈനിക അലയൻസ് അല്ല, അവരതിൻ്റെ പാർട്ടല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊരു ത്രട്ടിൻ്റെ പ്രശ്നമില്ല. ഇവരെല്ലാവരെയും വളരെ കൃത്യമായിട്ട് ഇപ്പം അതാണ് പറയുന്നത്, സോവിയറ്റ് യൂണിയൻ കൊളാപ്സ് ചെയ്തപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ഇൻഫോർമൽ എഗ്രിമെന്റ് ആയിരുന്നു അത്. എല്ലാവരും പറയുന്നുണ്ട്, ഒരു അമേരിക്കൻ ഇതായിട്ടുള്ള, അതായത് നമ്മൾ ഈസ്റ്റിലേക്ക് വരത്തില്ല, നാറ്റോ എക്സ്പാൻഡ് ചെയ്യത്തില്ല. പക്ഷേ അതിനുശേഷം വൺ ബൈ വൺ ആയിട്ട് ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം തന്നെ നാറ്റോ അലയൻസിൻ്റെ സഖ്യമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് ഉക്രൈനിലെത്തുമ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു നിലയിലെത്തുമ്പോഴത്തേക്കാണ് ഈ നിലയിലുള്ളൊരു കോൺഫ്ലിക്റ്റ് വരുന്നത്. അപ്പം അതുകൊണ്ട് റഷ്യ അവിടെ ഇത് കഴിഞ്ഞാൽ, ഉക്രൈൻ കഴിഞ്ഞിരുന്നാൽ അവിടത്തേക്ക് പോകുമെന്ന് പറയുന്നത് അതൊരു വെസ്റ്റേൺ നറേറ്റീവ് എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനകത്ത് വേറെ ഒരു വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.